ഒരു പ്രത്യേക കരുതൽ അല്ലെങ്കിൽ ചിന്താഭാരം കുറുവടി ക്രിസ്ത്യാനികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോയിൽ കൂടെ ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് കുറുവടി ക്രിസ്ത്യാനികൾ എന്ന പദം പ്രയോഗിക്കുന്നത് എന്നത് അല്പം വിശദീകരിക്കുന്നത് പ്രയോജനപ്പെടും അല്ലെങ്കിൽ ഉചിതമാണ്. യേശുവിൻ്റെ ദൗത്യം മനുഷ്യരെ പരസ്പരം സ്നേഹിപ്പിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു എന്ന് നമുക്കറിയാം. യേശു ഒരേ ഒരു കൽപ്പനയെ നൽകിയുള്ളൂ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങൾ കൊണ്ട് ക്രിസ്ത്യാനികൾ തെളിയിച്ചത് അത് മാത്രം ഞങ്ങളോട് പറയരുത്, അത് മാത്രം ഞങ്ങളെക്കൊണ്ട് ഒക്കുന്നതല്ല, നിങ്ങൾ പരസ്പരം കടിക്കണം, അടിക്കണം, തൊഴിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സാധ്യമാണ്, പക്ഷേ സ്നേഹിക്കണമെന്ന് മാത്രം ദയവായി പറയരുത് എന്ന ഒരഭ്യർത്ഥനയാണ് കഴിഞ്ഞ രണ്ടായിരം വർഷത്തെ ക്രിസ്തീയ ചരിത്രം എന്നത് അല്പം വസ്തുനിഷ്ഠമായി ചിന്തിക്കുന്ന ഏവർക്കും തിരിച്ചറിയാവുന്നതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കേരളത്തിൽ സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് അവർ പറയുന്നതും അടിരൂപത എന്ന് കേരള സമൂഹമാകമാനം വിശേഷിപ്പിക്കുന്നതുമായ ഈ ഒരു പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന സംഘർഷാവസ്ഥ ഒരു വിധത്തിലും അവസാനിപ്പിച്ച സമാധാനത്തിലേക്കോ പരസ്പര സഹവർത്തിത്വത്തിലേക്കോ മുന്നേറുവാൻ മനസ്സില്ലാതെ, ക്രിസ്ത്യാനിയാണെങ്കിൽ അവൻ്റെ കയ്യിൽ, കത്തോലിക്കനാണെങ്കിൽ അവൻ്റെ കയ്യിൽ കുറുവടി ഉണ്ടാകണം. പരസ്പരം തല്ലുന്നതും കലഹിക്കുന്നതുമാണ് ഏറ്റവും വലിയ സക്രമന്ത് എന്ന് കരുതുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഇവർ മനസ്സിലാകാത്ത ഒരു പ്രത്യേകത അല്ലെങ്കിൽ വളരെ അനിവാര്യമായി നാം ഏവരും വ്യക്തമായി ധരിക്കേണ്ട ഒരു വിഷയത്തെയാണ് ഹ്രസ്വമായി, വളരെ ഹ്രസ്വമായി വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. ഇവിടെ നാം ആദ്യമായി പരിഗണിക്കേണ്ടത്, യേശു എപ്പോഴാണ് ഈ അന്ത്യ അത്താഴം ആചരിച്ചത്? അതിൻ്റെ ഉത്തരം ആ ആ പേരിൽ തന്നെയുണ്ട്. അന്ത്യ അത്താഴം എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഒരു ജീവിതകാലം മുഴുവനും, അതായത് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ നീണ്ടു നിന്ന ആ മൂന്ന് അല്ലെങ്കിൽ മൂന്നര വർഷക്കാലം മുഴുവനും വളരെ പരിശുദ്ധമായി ദൈവത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് മനുഷ്യരുടെ നന്മയ്ക്കും ഉന്നമനത്തിനും മാത്രം ലാക്കാക്കി ദിവ്യമായ ശുശ്രൂഷ നിർവഹിച്ച് അതിൻ്റെ അവസാന നിമിഷത്തിൽ പിതാവായ ദൈവം തന്മേ ഏൽപ്പിച്ച ദൗത്യം ഇതാ പൂർണ്ണമാക്കിയിരിക്കുന്നു, പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന നിറവിലാണ് ഇപ്രകാരമുള്ള ഒരു അത്താഴം തൻ്റെ ശിഷ്യന്മാരുമൊത്ത് ആചരിക്കുന്നത് ഉചിതമാണ് എന്ന് യേശു തീരുമാനിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ അർത്ഥവും ആകത്തുകയും അതിൻ്റെ അഭൗമമായ വെളിച്ചവും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരനുഭവമാണ് ഈ അന്ത്യ അത്താഴത്തിൻ്റെ അനുഭവമെന്ന് സുവിശേഷങ്ങളോട് അല്പമെങ്കിലും ബന്ധമുള്ളവർ തിരിച്ചറിയേണ്ടതാണ്. എല്ലാ ദിവസവും യേശു അന്ത്യ അത്താഴം കഴിച്ചില്ല എന്ന് മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ആൾക്ക് പോലും അറിയാം. കാരണം അന്ത്യ അത്താഴം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ അത്താഴം എന്നാണ് അതിൻ്റെ അർത്ഥം. ലാസ്റ്റ് മീൽ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? എല്ലാ ദിവസവും ലാസ്റ്റ് മീൽ എന്നാണ് അതിൻ്റെ അർത്ഥം. എന്തുകൊണ്ടാണ് ഒരു പുരുഷായുസിൽ അതിൻ്റെ അന്തിമഘട്ടത്തിൽ എല്ലാം പൂർത്തിയായി ഈ ലോകത്തിലും പരലോകത്തിലുമുള്ള എല്ലാ അധികാരവും തൻ്റെ മേൽ അർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന ഒരു തിരിച്ചറിവിൻ്റെ പശ്ചാത്തലത്തിൽ, അത് യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ വളരെ വ്യക്തമായി പ്രസ്താവിക്കുന്നുണ്ട്. ഇപ്രകാരമുള്ള ഒരു സക്രമത്തിൻ്റെ അനുഭവം യേശു വിഭാവന ചെയ്തത്. ആ ഒരു മർമ്മം എറണാകുളം അങ്കമാലി ഡയസിസ് അല്ലെങ്കിൽ സീറോ മലബാർ സഭ മുഴുവനും അല്പമൊന്ന് തിരിച്ചറിയുവാൻ കൂട്ടാക്കിയിരുന്നെങ്കിൽ ഈ കലഹം അവസാനിപ്പിക്കുമായിരുന്നു. അവർ മാനസാന്തരപ്പെട്ട് ഈ കോലാഹലത്തിൽ നിന്നും കലഹത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോകുമായിരുന്നു. അവരോടുള്ള സ്നേഹം കൊണ്ടും കരുതലും കൊണ്ടാണ് ഈ സത്യം അവരോടായിട്ട് അറിയിക്കുവാൻ ഞാൻ ഉദ്യമിക്കുന്നത് എന്ന് അല്പം ചിന്തിക്കുന്നവർ മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. യേശു എന്തുകൊണ്ട് ഈ അന്ത്യ അത്താഴം ആചരിച്ചു? ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവേൻ. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അപ്പവും വീഞ്ഞുമല്ല. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അംശം യേശുവിൻ്റെ വ്യക്തിത്വമാണ്. ആ അപ്പവും വീഞ്ഞും അർത്ഥം കാണുന്നത് യേശുവിൻ്റെ വ്യക്തിത്വത്തോടുള്ള ബന്ധത്തിലാണ്. അല്ലാതെ ഒരു ഗുണവും മണവുമില്ലാത്തൊരു മണഗുണാഞ്ചൻ വ്യക്തി അപ്പമെടുത്ത് വീഞ്ഞെടുത്തു, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണോ എന്ന് പറഞ്ഞാൽ പട്ടി പോലും അത് കഴിക്കത്തില്ല. ഇത് മനസ്സിലാക്കാൻ എന്താണ് പ്രയാസം? അപ്പോൾ ഈ അപ്പത്തെയും വീഞ്ഞിനെയും യേശു തൻ്റെ വ്യക്തിത്വങ്ങളുടെ പ്രതീകങ്ങളായി രൂപാന്തരപ്പെടുത്തുകയാണ്. അങ്ങനെ അപ്പത്തെയും വീഞ്ഞിനെയും പ്രതീകങ്ങളായി രൂപാന്തരപ്പെടുത്തണമെങ്കിൽ ആ വ്യക്തിത്വം അത്രമാത്രം മഹനീയമായിരിക്കണം. ആ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യം ചരിത്രത്തിൽ അനേക വ്യക്തികളുടെ അനുഭവത്തിൽ പല വിധത്തിൽ പ്രകടിപ്പിച്ച് അത് മനുഷ്യരാശിയുടെ ആധ്യാത്മികമായ അനുഭവത്തിൻ്റെ അനിവാര്യ ഘടകമായി രൂപാന്തരപ്പെടുത്തി അല്ലെങ്കിൽ വെളിപ്പെടുത്തിയ ശേഷമാണ് എല്ലാം നിവൃത്തിയായി എന്നതിൻ്റെ സൂചകമായി ഈ അന്ത്യ അത്താഴം. ആദ്യത്തെ അത്താഴമല്ല, പത്താമത്തെ അത്താഴമല്ല, നൂറാമത്തെ അധ്യായമല്ല അത്താഴമല്ല, പതിനായിരമാത്തേതും അത്താഴമല്ല, അന്തിമ അത്താഴം, ഒരേ ഒരത്താഴം തൻ്റെ ശിഷ്യന്മാരുമായിട്ട് ആച ആചരിക്കുന്നത് എന്ന് ക്രിസ്ത്യാനികൾ മനസ്സിലാക്കുന്നില്ല. എനിക്ക് അത്ഭുതമാണ്. അങ്ങനെ അവിസ്മരണീയമായ ഒരനുഭവം തൻ്റെ ശിഷ്യന്മാർക്ക് പ്രദാനം ചെയ്യുവാൻ യേശു മുതിർന്നതിൻ്റെ കാര്യം, അവൻ്റെ വ്യക്തിത്വം മനുഷ്യരാശിക്ക് ആകമാനമായി നൽകപ്പെട്ട നൽകപ്പെട്ട ഒരു വിരുന്നായതുകൊണ്ടാണ്. ദയവായി തിരിച്ചറിയണമേ, നമുക്ക് ലോകത്തിന് നൽകാവുന്ന ഏക വിരുന്ന് നമ്മുടെ വ്യക്തിത്വമാണ്. ഇതൊരായിരം തവണ പറഞ്ഞാലും എനിക്ക് അതിൻ്റെ പുതുമ നഷ്ടപ്പെടുകയില്ല. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ട് നാളധികമായില്ല. ഞാൻ ദുഃഖിക്കുന്നു. കാരണം വേണ്ടതുപോലെയുള്ള വചനസംബന്ധമായ സത്യത്തെ തിരിച്ചറിയുവാനുള്ള അവസരമോ പരിശീലനമോ എനിക്ക് സഭയിൽ നിന്ന്, തിയോളജിക്കൽ കോളേജുകളിൽ നിന്ന് പ്രാപിച്ചില്ല എന്നതാണ് സത്യം. ഒരു തിയോളജിയിൽ പി എച്ച് ഡി ചെയ്തതുകൊണ്ട് ഇങ്ങനെയുള്ള ആത്മീയമായ സത്യം തിരിച്ചറിയുവാൻ ആർക്കെങ്കിലും യോഗ്യതയുണ്ടാകുന്നുവെന്ന് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ സംഭവിക്കില്ല. അത് ആധികാരികമായി സാക്ഷ്യപ്പെടുത്തുവാൻ എനിക്ക് അവകാശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യമാണ് ഈ അപ്പക്കഷ്ണങ്ങളെയും മുന്തിരിച്ചാറിനെയും മനുഷ്യരാശിയുടെ ആത്യന്തികമായ പ്രതീക്ഷയുടെയും അസ്തമിക്കാത്ത പ്രത്യാശയുടെയും സമാനതയില്ലാത്ത വ്യക്തിത്വത്തിൻ്റെ വെളിച്ചത്തെയും അടയാളപ്പെടുത്തുന്നത് എന്ന് ലോകത്തോട് സാക്ഷ്യം വഹിക്കുന്നതിൽ ക്രിസ്തീയ സമൂഹം അമ്പയെ പരാജയപ്പെട്ടു പോയി. ആ പരാജയമാണ് ഇപ്പോഴും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിലുള്ള മനുഷ്യരെല്ലാം പരസ്പരം സ്നേഹിക്കണമെന്ന് മാത്രം പഠിപ്പിക്കാൻ വന്ന യേശുവിൻ്റെ പേരിൽ അന്ന് മുതൽ ഇന്ന് വരെ കലഹമാണ്, യുദ്ധമാണ്, രക്തച്ചൊരിച്ചിലാണ്, പൈശാചികമായ പ്രവൃത്തിയാണ് ഏറ്റവും ആവേശത്തോടുകൂടെ ദൈവത്തിൻ്റെ പേരിൽ മനുഷ്യൻ നടത്തുന്നതെന്ന് പറഞ്ഞാൽ അതിലെ അപകടം നാം എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? അതുകൊണ്ട് ഈ കുർബാനയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ദിവ്യബലിയെപ്പറ്റി കുറുവടിയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ നടക്കുന്ന എറണാകുളം എറണാകുളം അങ്കമാലി ഡയസസിലെ ആളുകളും അവരെക്കൊണ്ട് മനഃപൂർവ്വം അങ്ങനെ തമ്മിലടുപ്പിക്കുന്ന സീറോ മലബാർ സഭയുടെ സിനഡിലെ കുറുക്കന്മാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് യേശുവിൻ്റെ ശരീരരക്തങ്ങളോട് യാതൊരു ബന്ധവുമില്ല. അതെന്താണെന്ന് പോലും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു വ്യക്തിത്വത്തെ ഓർക്കണമെന്നാണ് എൻ്റെ അർത്ഥം. എങ്ങനെയാണ് ഒരു വ്യക്തിത്വത്തെ ഓർക്കാൻ കഴിയുന്നത്? നിങ്ങൾ ഞായറാഴ്ച തോറും ഒരു പള്ളിയുടെ നാല് ഭിത്തിക്കുള്ളിലിരുന്നു കൊണ്ട് അപഹാസ്യമായ വിധത്തിൽ ചെറുതായ ഒരു അപ്പക്കഷ്ണമോ ഒരു ടീസ്പൂൺ മുന്തിരിച്ചാറോ കുടിച്ചാൽ നിങ്ങൾക്ക് യേശുവിൻ്റെ വ്യക്തിത്വം വരുമെന്നാണോ നിങ്ങൾ പറയുന്നത്? അത് പറയുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്യണമെങ്കിൽ മുഴുഭ്രാന്തുണ്ടാകണം. അതിൽ സത്യത്തിൻ്റെ കണികയില്ല. അതുകൊണ്ട് നിങ്ങൾ നടത്തുന്നത് ദിവ്യബലിയല്ല, കുർബാനയല്ല, മാസല്ല. നിങ്ങൾ നടത്തുന്ന ഒരു നാടകമാണ്. അത് ഒരു പക്ഷേ നിങ്ങൾ തിരിച്ചറിയുന്നില്ല. നിങ്ങൾ നടത്തുന്ന സംഘർഷം, തെരുവ് യുദ്ധം, ഈ കുറുവടി യുദ്ധം, അത് നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് നടത്തുന്നത്, അതിലെനിക്ക് തർക്കമില്ല. പക്ഷേ നിങ്ങൾക്ക് തികച്ചും തെറ്റിപ്പോയി. യേശു പറഞ്ഞു, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ. ഓർക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്നറിയാമോ? അവനെ പോലെ ആയിത്തീരുക എന്നാണ്.
ക്രിസ്തീയ സമൂഹത്തിൻ്റെ അതിലുൾപ്പെട്ടിരിക്കുന്ന ഓരോ വിശ്വാസിയുടെയും പരമമായ കടമ എന്താണ്, ദൗത്യം എന്താണ്, എന്തായിരിക്കണം? ലോകത്തിലുള്ള എല്ലാവരെയും യേശുവിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. A Christian must be an unfailing and continuing reminder of Jesus Christ to everyone in the world. അതാണ് സാക്ഷ്യം വഹിക്കുക എന്ന് പറയുന്നത്. പക്ഷേ നാം അറിയേണ്ട കാര്യം, നാം എങ്ങനെയാണ് അക്രൈസ്തവരായ അവിശ്വാസികളായിട്ടുള്ള ആളുകളെ യേശുവിനെ ഓർമ്മപ്പെടുത്തുന്നത്? How are we to remind the world of Jesus Christ? ദീർഘിപ്പിച്ച് അലറി വിളിച്ച് പ്രസംഗിച്ചത് കൊണ്ടോ മറുഭാഷ പറഞ്ഞതുകൊണ്ടോ ഇപ്രകാരം അപ്പകഷ്ണത്തിന് വേണ്ടിയും മുന്തിരിച്ചാറിന് വേണ്ടിയും തെരുവിൽ വന്ന് കുറുവടി കൊണ്ട് അടിച്ചത് കൊണ്ടോ യേശുവിൻ്റെ വ്യക്തിത്വത്തെ പറ്റി ലോകത്തിന് ബോധ്യം വരുത്തുമെന്ന് നിങ്ങളെ കൊണ്ടത് സാധിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ലക്ഷ്യം നിങ്ങൾക്കുണ്ടോ? ഇല്ല. അതാണ് നമ്മുടെ പരാജയം. നാം ഏതുദ്ദേശത്തോടുകൂടെ യേശു ഈ ഒരു സക്രമത്തിനെ കൽപ്പിച്ചാക്കി ആക്കിയോ അതിന് ഘടകവിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. യേശുവിൻ്റെ വ്യക്തിത്വത്തെ ലോകത്തിന് പരിചയപ്പെടുത്തുകയും അവനെ പറ്റിയുള്ള ഓർമ്മ സാർവലൗകികമായി പുതുക്കുകയും ചെയ്യുന്നതിന് പകരം നാം ചെയ്യുന്നത് എന്താണ്? യേശുവിൻ്റെ വ്യക്തിത്വത്തിനെ വികൃതമാക്കുകയും അവൻ്റെ നാമത്തിന് നാണക്കേട് വരുത്തിയ വരുത്താൻ മാത്രം ഉപകരിക്കുന്ന വിധത്തിലാണ് നാം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, സഭയുടെ ഘടനയിലും സഭയുടെ ലക്ഷ്യങ്ങളിലും സഭയിൽ നിൽക്കുന്ന കാഴ്ചപ്പാടിലും സംസ്കാരത്തിലുമെല്ലാം മാമോൻ സേവയാണ്, രാഷ്ട്രീയമാണ്, അല്പത്തരത്തിൻ്റെ മാമാങ്കങ്ങളാണ്, ഈ കുറുവടി കുർബാനയാണ് എന്നത് നാം തിരിച്ചറിയണം. ഇതിൽ കൂടി യേശുവിൻ്റെ വ്യക്തിത്വം ലോകം തിരിച്ചറിയുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുത്താനാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് ദൈവം നൽകിയ ബുദ്ധി എവിടെ പോയി? വിവേകം എവിടെ പോയി? ദയവായി തിരിച്ചറിയുക. ഇത് കണ്ട് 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 അക്രൈസ്തവർ ഇതാ നരകിച്ചു, മടുത്തു. അവർ പോലും പ്രാർത്ഥിച്ചു തുടങ്ങി, ഈ ജാതിക്ക് വെളിച്ചമുദിച്ചിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. ഹിന്ദുക്കളുടെ ഇടയിൽ നല്ലൊരു പ്രാർത്ഥനയുണ്ട്, അസത്തോ മാ സത്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. അന്ധകാരത്തിൽ നിന്ന് മനുഷ്യർ ദൈവത്തിൻ്റെ അത്ഭുത വെളിച്ചത്തിലേക്ക് പുരോഗമിക്കുവാൻ ദൈവമേ നീ ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് ക്രിസ്ത്യാനി മാത്രമല്ല, ലോകത്തിലുള്ള മനുഷ്യരെല്ലാവരും, മനുഷ്യകുലത്തിൽപ്പെട്ടവരെല്ലാം അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ മാഹാത്മ്യത്തെ മാനിച്ചുകൊണ്ടാണ് ലോകത്തിൻ്റെ വെളിച്ചമായി യേശു ചരിത്രത്തിൽ അവതരിച്ചത് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, അബദ്ധത്തിലൊരു നിമിഷത്തിൽ നിങ്ങൾ വിശ്വസിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ തെരുവീഥിയിൽ വന്ന് ഈ കുറുവടി കുർബാന നടത്തുമായിരുന്നില്ല. ഇത് ദുഃഖം കൊണ്ട് പറയുകയാണ്, ആരെയും വിമർശിക്കാൻ പറയുന്നതല്ല. അതുകൊണ്ട് ദയവായി ഈ പരിപാടി അവസാനിപ്പിക്കണം. യേശു ഏത് അർത്ഥത്തിൽ, ഏത് ആത്മീയമായ കാഴ്ചപ്പാടിൽ ഇങ്ങനെയൊരു ആശയം ആവിഷ്കരിച്ചുവോ, ഏതു വ്യക്തിത്വത്തിൻ്റെ പ്രഭയിൽ കൂടെ ഇപ്രകാരമുള്ള ഒരു സാധ്യത തെളിഞ്ഞു വന്നോ, ആ വ്യക്തിത്വത്തെ ഒന്ന് പരിചയപ്പെടുവാൻ, അതിൻ്റെ രുചി ഒരിക്കലെങ്കിലും ഒന്ന് നുണഞ്ഞ് ആസ്വദിപ്പാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് മാത്രം അതീവമായി ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.